എത്ര യുക്തിവാദികളാണെങ്കിലും ഒരാറ് പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അവരുടെ ക്ഷമ പോകും, അവർക്ക് എണീറ്റ് പോകാൻ തോന്നും. അതാണ് യുക്തി. അതുകൊണ്ട് ഞാനിപ്പോ ഈ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് കാര്യമായ ഒരു പ്രസംഗം നടത്താൻ പോകുന്നില്ല. കാരണം എനിക്ക് യുക്തിയുണ്ടല്ലോ. പക്ഷെ എന്നാ ഞാൻ പറയാതിരിക്കാനും പറ്റില്ല, അതാണ് പ്രശ്നം. പിന്നെ ഈ വയസ്സായി കഴിയുമ്പോൾ ആൾക്കാർ നിയന്ത്രണം കിട്ടില്ലേ പറയാൻ. എനിക്ക് വയസ്സായിട്ടില്ലാത്തതുകൊണ്ട് ആ പ്രശ്നമില്ല. എൺപത്താറ് വയസ്സായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ കാര്യം പേടിക്കാനില്ല. ഞാൻ അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് യാതൊരു മുഖസ്തുതിയില്ലാതെ പറയാം, ഞാൻ ശരി എനിക്ക് കിട്ടിയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് അവാർഡുകൾ എനിക്ക് ഏറ്റവും അഭിമാനം ഉണ്ടാക്കുന്ന അവാർഡ് ഇതാണ്. അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. രണ്ട് മൂന്ന് കാരണം. ഒന്ന്, ഞാൻ ഗുരുവിനെ പോലെ ബഹുമാനിക്കുന്ന പവനന്റെ പേരിലുള്ള സെക്കുലർ അവാർഡ്. മറ്റൊന്ന്, ഏറ്റവും ഒടുവിൽ ഞാൻ എനിക്ക് കിട്ടിയ അവാർഡ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ അത് തന്നത് എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹത്തിന് എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതുകൊണ്ടാണ്. പക്ഷെ ഇന്ന് ജസ്റ്റിസ് അരുണാണ് എനിക്ക് അവാർഡ്. ആദ്യമായിട്ടാണ് ഒരു ന്യായാധിപന്റെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് സ്വീകരിക്കുന്നത്. അതും അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ എനിക്ക് തന്നെ വിസ്മയമുണ്ടാക്കി. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് അറിഞ്ഞ മനസ്സിലാക്കി പറഞ്ഞതാണ്. മറ്റൊന്ന് ഒരു കാരണം, മതമില്ലാത്ത ജീവൻ പത്ത് പേർ അവാർഡ് കൊടുക്കുന്ന ഒരു പക്ഷേ ഇന്ത്യയിലെ ഏക സംഘടനയായിരിക്കും കേരള യുക്തിവാദി. അത് കേൾക്കാൻ തന്നെ എന്ത് സുഖം, മതമില്ലാത്ത ജീവൻ. ഈ മതം ജാതി എന്നുള്ളത് പരമ്പരാഗത കുടുംബ രോഗമാണ്. അപ്പൊ ആ രോഗമില്ലാത്ത കുടുംബങ്ങളിൽ നിന്നാണ് ആ കുഞ്ഞുങ്ങൾ വരുന്നത്. നാളത്തെ കേരളീയർ, മലയാള മക്കൾ എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന കുട്ടികൾക്കാണ് കേരള യുക്തിവാദി സംഘം ധൈര്യമായ ഈ പേരിട്ട് അവാർഡ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ചരിത്രത്തിൽ കറുപ്പ് മഷി വീണ ഒരു സന്ദർഭത്തെ കൂടെയാണ് അത് കുറിക്കുന്നത്, ഈ മതമില്ലാത്ത ജീവൻ എന്നുള്ളത്. ഇനി ഒന്ന് രണ്ട് കാര്യം പറയാം. പവനൻ ഞാൻ ഞാൻ പരിചയപ്പെടുന്നത് ഈ ദൂരദർശനിലെ ആദ്യത്തെ സീരിയൽ എന്റേതായിരുന്നു. അത് ഇന്നത്തെ പോലെ അമ്മായിയമ്മ സീരിയലാണ്.
അത് പതിമൂന്ന് കഥ, അന്ന് പതിമൂന്ന് ആയിരുന്നു. പതിമൂന്ന് കഥകളാണ് ഞാൻ എൻ്റെ കഥകൾക്ക് ഞാൻ തന്നെ തിരക്കഥ എഴുതി ഉണ്ടാക്കിയതാണ്. അത്ര നന്നായിരുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു എൺപത്തി എട്ടിലായിരിക്കും. ഹരിദാസിനൊക്കെ ഓർമ്മയുണ്ടോ? വൈശാഖ സന്ധ്യകൾ അതിന്റെ പേര്. അപ്പൊ പല ആൾക്കാരും ഇതിനെ കുറിച്ച് അതിനെ അതിനെക്കുറിച്ച് ചീത്ത പറഞ്ഞു. പക്ഷെ ഇവിടെ ചില പത്രങ്ങൾക്ക് മാൽഗുഡി ഡേയ്സിനോടൊക്കെ ഉപമിച്ചു. അത് തെറ്റാണ്. എനിക്ക് അങ്ങനെ അഭിപ്രായമില്ലായിരുന്നു. പക്ഷെ അന്ന് മാതൃഭൂമിയുടെ സെൻട്രൽ പേജില് പവനൻ അത് റിവ്യൂ ചെയ്തിരുന്നു. സെൻട്രൽ പേജിൽ ആ പവനൻ അതിൽ എഴുതി, ഇതിൽ മറ്റെന്ത് തകരാറുണ്ടെന്ന് പറഞ്ഞാലും കഥകളുടെ ശക്തി കൊണ്ട് മാത്രം ഈ സീരിയൽ വിജയിച്ചു എന്ന്. എന്നെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ പവനന് കത്തെഴുതി. പവനൻ മറുപടി അയച്ചത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്, പോയിട്ടില്ല കത്ത്. അങ്ങനെ മറ്റൊന്ന്, എനിക്കൊരു പതിനാല് വയസ്സുള്ളപ്പോ പിറവം എന്ന സ്ഥലത്ത്, നേരത്തെ ഡേവിസ് പറഞ്ഞല്ലോ, എന്റെ മാതാപിതാക്കളുടെ സൽസ്വഭാവം കാരണം എട്ട് സ്കൂളുകളിൽ ഞാൻ പഠിച്ചു. അതിൽ പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് പഠിക്കുമ്പം പതിനാല് വയസ്സാണ്. അപ്പോ എം സി ജോസഫിന്റെ പെങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത ഞാൻ ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പൊ ഈ എം സി ജോസഫിന്റെ പെങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയും, യുക്തിവാദി വരുന്നുണ്ട്, യുക്തിവാദി വരുന്നുണ്ട്. ഇതെന്ത് സാധനമാണ്? എനിക്ക് ഭയങ്കര അതിശയം കേട്ടോ. അപ്പൊ ഞാന് ഇതെന്ത് സാധനമാണെന്ന് ചോദിച്ചു. ഞാൻ പതിനാല് വയസ്സുള്ളൂ. ഞാൻ അപ്പൊ അവർക്കൊരു ഓഫീസ് റൂം പോലെ ഒരു ചാവടിയുണ്ട്, അവിടെയാണ് ഈ യുക്തിവാദി താമസിച്ചത്. അപ്പൊ ഞാൻ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ജനലിന്റെ ഇടയിൽ കൂടെ നോക്കും, യുക്തിവാദി വന്നുണ്ടോന്ന് അറിയണം. അങ്ങനെ നോക്കുമ്പോ അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ എടുത്ത് അടച്ചു വെച്ചിരിക്കും, നല്ല ഒരു ഗ്ലാസ്. വളരെ ഓർത്ത് കുറച്ചൊക്കെ ഓർത്തഡോക്സ് ആണ് എം സി ജോസഫിന്റെ പെങ്ങളെ കുടുംബം, മണർകാട് കുടുംബം എന്നാണ് അവർ പറയാം. അപ്പൊ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ആചാനുഭാവമായ ഒരു രൂപം അവിടെ നിൽക്കുന്നുണ്ട്. ഓ, അപ്പൊ ഇതാണ് യുക്തിവാദി, കൊള്ളാലോ. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടം എനിക്ക് യുക്തിവാദി. അപ്പൊ ഞാൻ എന്ത് ചെയ്താൽ മൂപ്പരായിട്ട് യോജിച്ചതായി. എന്തിനാണ് അറിയാൻ കൊള്ളാം, മൂപ്പര് ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോ മൂപ്പര് മറുപടി പറയും. അങ്ങനെ വലിയ സൗഹൃദത്തിലായി പറയും, ചെറിയ കുട്ടിയായിട്ട് എം സി ജോസഫ്. അപ്പൊ ഒരു ദിവസം സി എം എന്നോട് പറഞ്ഞു, രണ്ടു ദിവസം കഴിയുമ്പോൾ പറഞ്ഞു, സെലക്ട് ടാക്കീസ് എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു യോഗമുണ്ട്, അതിന്റെ കുട്ടി വരുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ പോരുന്നില്ല. ഞാൻ എം സി ജോസഫിനോട് പോയി. അവിടെ ചെന്നപ്പോ ആ മഹായോഗത്തില് പന്ത്രണ്ട് പേരുണ്ട്. ഈ പന്ത്രണ്ട് പേരിൽ ഒരാളെ ഇടമറുക് ടി സി ജോസഫായിരുന്നു, പിന്നെ എം സി ജോസഫ്, പിന്നെ പെരുമ്പഴ ശ്രീധരൻ. അവനെക്കാളും ഒരു മൂന്ന് വയസ്സ് മൂത്തതാണ്, അത്രേ ഉള്ളൂ. ബാക്കി ആരും ഞാൻ ഓർക്കുന്നില്ല. ഒരു സി സി തോമസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
അങ്ങനെ ഈ പന്ത്രണ്ട് പേര് സംസാരിക്കുന്നത് കേട്ട് ഞാൻ വളരെ ശ്രദ്ധയോടെ ഇരുന്നു. അന്ന് തുടങ്ങിയതാണ് എനിക്ക് അസുഖം, ഈ യുക്തിവാദം എന്നുള്ള പ്രശ്നം. എനിക്ക് മനസ്സിലായി, എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോ അത് തുടർന്നു. പിന്നെ നേരത്തെ ഡേവിസ് പറഞ്ഞ പോലെ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി ഈ പിറവത്തെ സ്കൂളിൽ തന്നെയാണ്, ആരും കൂട്ടുകൂടാനില്ല അവനോട്. ആ കുട്ടി കുര്യാക്കോസ് അവന്റെ പേര്. അപ്പൊ ഞാൻ വരത്തനായതുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടവനാണ്. അതുകൊണ്ട് ഈ രണ്ട് ഒറ്റപ്പെട്ടവരുടെ ഒരു സംഘം കൂട്ടുചേർന്നപ്പോ ഇവനാണ് ആദ്യമായിട്ടൊരു വായനശാല എന്നൊരു സാധനം ഉണ്ടെന്ന് എന്നെ മനസ്സിലാക്കി തരുന്നത്. ഇവൻ ആദ്യമായിട്ട് എനിക്ക് വായിക്കാൻ എടുത്തു തന്ന പുസ്തകമാണ് കെ ദാമോദരന്റെ മനുഷ്യൻ. എന്റെ വീക്ഷണത്തിൽ വലിയ മാറ്റങ്ങൾ, ആ ചെറുപ്പത്തിലുള്ള വീക്ഷണത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി ഈ എം സി ജോസഫും ഈ പുസ്തകവും കൂടെ. അതിനുശേഷം ഞാൻ ഫിസിക്സ് ആണ് പഠിച്ചതെങ്കിലും സാഹിത്യ മലയാളം സാനുമാഷ ക്ലാസ്സിൽ ഇരുന്ന മഹാരാജാസ് കോളേജിൽ മിക്കവാറും ക്ലാസ്സിൽ കയറാറില്ല, കാരണം മുഴുവൻ ഇംഗ്ലീഷിലാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്ന കാരണം ഒരു രക്ഷയില്ല. അപ്പൊ എനിക്കിന് സാനുമാഷ ക്ലാസ്സിൽ അതുപോലത്തെ ക്ലാസ്സാണ്. പിന്നീട് പിൽക്കാലത്ത് ഈ സാനുമാഷ പൂക്കാസായിട്ട് പുരോഗമന സാഹിത്യത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി. അതിനുശേഷം ഞാൻ സംസ്ഥാന പ്രസിഡന്റായി. സാനുമാഷ അക്കാദമി പ്രസിഡന്റായിരിക്കുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ അവാർഡ് നൂൽപ്പാലം കിടക്കുന്നവർ കിട്ടുന്നത്. ഇങ്ങനെ ഒരു തുടർച്ചയുണ്ടായി. സാനുമാഷ എഴുതിയ ഏക നോവൽ ഞാനാണ് പ്രകാശനം ചെയ്തത്, കുന്തി നാടിന്റെ പേര്. ഇപ്പൊ തൊണ്ണൂറ്റി ഏഴ് വയസ്സായിട്ട് ഇവിടെ വന്നിട്ട് എനിക്ക് രണ്ടു മൂന്നാഴ്ച മുമ്പ് ഒരു മീറ്റിംഗിൽ വന്ന് ഞാൻ ഒരുപാട് സംസാരിക്കുന്നു, സാനുമാഷ നിന്നോട് സംസാരിക്കുന്നു. അപ്പൊ ഞാൻ തീരുമാനിച്ചു സാനുമാഷ പങ്കെടുക്കുന്നു, നമ്മൾ പങ്കെടുക്കുന്ന പ്രശ്നം. അങ്ങനെ ഇങ്ങനെ തുടർന്ന് വന്നിട്ട് ഞാൻ ഡെസ്മണ്ട് മോറീസ് എല്ലാ എല്ലാ ഫിക്ഷനും വായിക്കുന്നതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ട് ഞാൻ ശാസ്ത്ര ലേഖനങ്ങളും നമ്മുടെ അന്റെ ശക്തി മുതലുള്ളവരുടെ പുസ്തകങ്ങളും അസി ഐസക് അസിമോനെ പോലുള്ളവരുടെ ശാസ്ത്രകഥകളും പിന്നെ അങ്ങനെ തുടർന്ന് വന്നിട്ട് റിച്ചാർഡ് ഡോക്കിൻസ് അങ്ങനെയുള്ള ആൾക്കാർ, ഡെസ്മണ്ട് മോറിസിന്റെ എല്ലാ പുസ്തകങ്ങളും, ഏറ്റവും കൂടുതൽ യുവാൽ നോവ ഹരാരിയുടെ നാലഞ്ച് പുസ്തകങ്ങൾ, ഏറ്റവും കൂടുതൽ ഹോമോ ഡിയൂസ് എന്ന പുസ്തകം, പിന്നെ നെക്സസ് എന്ന് പറഞ്ഞ പുസ്തകം വായിക്കാൻ കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് വായിക്കാൻ, മറ്റുള്ളവർക്ക് നോവൽ പോലെ വായിക്കാൻ പറ്റും. ഇങ്ങനെ ഞാൻ തുടർന്ന് വന്നു. ജോൺ സ്റ്റീൻബെക്കിന്റെ പേൾ എന്ന നോവലാണ് ഈ കെ ദാമോദരന്റെ മനുഷ്യന്റെ പുസ്തകത്തിന് ശേഷം എന്നെ എന്റെ ജീവിത വീക്ഷണത്തെ രൂപപ്പെടുത്തിയൊരു പുസ്തകം. അത് വായിച്ചിട്ടില്ലാത്തവരുടെ നിർബന്ധമായിട്ടും വായിക്കണം. നാൽപ്പത്തി എട്ടിലോ മറ്റോ എഴുതിയതാണ് ജോൺ സ്റ്റീൻബെക്ക്, അമേരിക്കൻ എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ പേൾ എങ്ങനെയാണ് മുതലാളിത്തം പ്രവർത്തിക്കുന്നതെന്ന് അന്ന് ഈ അമേരിക്കൻ നോവലിസ്റ്റ്. അപ്പോ ഇങ്ങനെ വന്ന് വന്ന് വന്നാണ് പവനിൽ നിൽക്കുന്നത്. ഇവിടെ എഴുത്തിനെത്തിയപ്പോൾ ഞാൻ ഭരണസമിതി അംഗമാണ്. എനിക്ക് സത്യത്തിൽ എന്നോട് അനുകൂല അഭിപ്രായം ഇല്ലായിരുന്നു. ഒരു ബാലപീഡനമാണെന്നുള്ള അഭിപ്രായക്കാരനാണ് എനിക്ക്. പക്ഷെ ദാമോദരൻ മാഷ് വളരെ ശുദ്ധഹൃദയനായ നല്ല മനുഷ്യനാണ്, സെക്രട്ടറി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് ഞാൻ എതിർത്തില്ല.
അശോകനൊന്നും ഘടകയുടെ ഇതിലില്ല, ഭരണസമിതിയില്ല. ഡേവിസ് ഉണ്ടെന്നു അവിടെ പബ്ലിക്കേഷൻ. പവനൻ എന്നോട് നേരിട്ട് പറഞ്ഞു. അതാണ് പവനന്റെ പ്രത്യേകത. നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണ്, ഇതൊരു മതേതര സ്ഥാപനമാണ്, ഇതിനൊരു ഹൈന്ദവ പാരമ്പര്യമുള്ള ഒരു ചടങ്ങാണ്, അർത്ഥശൂന്യമായ ഒരു അന്ധവിശ്വാസമാണ്, ഇത് നിങ്ങൾ ചെയ്യരുത് എന്ന് പവനൻ പറയുകയും ഞാൻ നിർബന്ധമായിട്ടും ദാമോദരൻ മാഷോട് പറഞ്ഞ പിന്നെ എഴുത്തിനെഴുത്തില്ല, എല്ലാ ജാതി മതസ്ഥനും എഴുത്തിരുത്താൻ വന്നല്ലോ എന്നാണ് ദാമോദരൻ മാഷ് പറഞ്ഞൊരു ന്യായീകരണം. പിന്നെ എല്ലാ പള്ളിയിലും എല്ലാ മദ്രസയിലും എല്ലാ പത്ര ഓഫീസിലും ഒക്കെ തുടങ്ങിയല്ലോ എഴുത്തിനെഴുത്ത്. ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനാണ്. പക്ഷെ എനിക്ക് അവിടെ ഞാൻ എഴുത്തിനെഴുത്തില്ല പണ്ടേ എം പിയോട് പറഞ്ഞത്, ഞാൻ എഴുത്തിനെഴുത്തില്ല ഒരിക്കലും. ഇപ്പൊ വിജയദശമി വരുമ്പോ വലിയൊരു ആഘോഷമാണ്, പതിനായിരത്തോളം പേരെ വരുന്നത്, നല്ലൊരു വരുമാനമാണ് തുഞ്ചൻ സ്മാരകത്തിന്. അതുകൊണ്ട് വരുമാനം നല്ലതല്ലേ പോകുന്നുണ്ട്. പിന്നെ നാക്കേരി ഈ സ്വർണം കൊണ്ട് വരയ്ക്കാതെ അതൊക്കെ ഒരു ഒരു അൺഹൈജീനിക്കായ പരിപാടി. അത് ഒഴിവാക്കിയിട്ട് ഇപ്പൊ ചിലർ പറയുന്ന അള്ളാന്ന് എഴുതുന്ന പറയുന്നത് അവിടെ, ചിലർ ഈശോ മിശിഹാ സുധാരിക്കട്ടെ എന്നാ എഴുതാൻ പറഞ്ഞത്, അങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നടക്കുന്നത് ഞാൻ എതിർക്ക എതിർക്കുന്നില്ല, ഞാൻ അതിന്റെ ചെയർമാൻ പറഞ്ഞതിൽ എതിർക്കുന്നില്ല. കാരണം എം ടിയുടെ ഒരു ഒരു വിഷനായിരുന്നു അത്, അത് തുടർന്ന് പോകും അവിടെ. എന്നാലും ഞാൻ പറഞ്ഞു നിർത്തുമ്പോ ജീവിതത്തിലെ ഒരു അനുഭവം കൂടെ പറഞ്ഞു നിർത്താം. അത് ഉണക്ക പ്രസംഗമാവോ ഇതെല്ലാം. അതിങ്ങനെ തമിഴ്നാട്ടില് ഞാൻ ജോലി ചെയ്യുമ്പോ ഒരു ഉള്ളു ഉൾനാടൻ സ്റ്റേഷനാണ്. അവിടെ ജോലി ചെയ്യുമ്പോ ഒരു ദിവസം ഒരു മനുഷ്യൻ കയ്യില് ചോരയായിട്ട് വന്നു. അപ്പൊ എന്താന്ന് ചോദിച്ചോ, പാമ്പ് കടിച്ചാന്ന്. പാമ്പ് കടിച്ചാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആശുപത്രിയിലല്ലേ പോകേണ്ടത്. അത് അപ്പൊ ഫോൺ പണ്ണുങ്കോ ഫോൺ പണ്ണുങ്കോ എന്ന് ഇയാൾ പറഞ്ഞു. എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പോർട്ടറോട് ചോദിച്ചു, എന്താണ് ഇയാൾ പറയുന്ന അർത്ഥം? അത് സാർ ഇവിടെ അത് പതിവുള്ളതാണ് സാർ, ആ കൺട്രോൾ ഫോൺ എടുത്തിട്ട് സ്നേക്ക് ബൈറ്റ് എന്ന് പറഞ്ഞാൽ മതി. പോർട്ടർ എനിക്ക് പറഞ്ഞില്ല. എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല, ഇത്ര വ്യക്തമായ ഒരു കാര്യം നടന്ന കാര്യമാണ്. അവസാനം ഇയാൾ നിർബന്ധിക്കുന്നു, പാമ്പ് കടിച്ചാൽ നിർബന്ധിക്കുന്നു. ഞാൻ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് സ്നേക്ക് ബൈറ്റ് എന്ന് പറഞ്ഞു. ഭ്രാന്ത് പിടിക്കുന്ന കാര്യമാണ്. സ്റ്റേഷന്റെ പേര് വിളിക്കണം. ഞാൻ എനിക്ക് കാവനൂർ എന്ന് പറഞ്ഞപ്പോ കൺട്രോളർ മദ്രാസ് കാവനൂർ. അപ്പൊ ഞാൻ പറഞ്ഞു snake bite sir. Okay, what is name? ചോദിച്ചു. പളനിച്ചാമി. കോൺഷ്യസ് അത് അൺകോൺഷ്യസ്? കോൺഷ്യസ് എന്ന് പറഞ്ഞു. ആ, ശരീരത്തിലെ പീഡി സിഗരറ്റ് പുകയുന്നുണ്ടോ എന്ന് നോക്കാൻ പറയും എന്ന് പറഞ്ഞു. അതായത് കൺട്രോളർ പറയാം, അതൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞു.
അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ അയാൾ ഫോൺ വെച്ചു. ഈ പാമ്പ് കടിച്ചാൽ പോവാണ്. ഞാൻ പെട്ടെന്ന്, അപ്പോഴാണ് നമ്മളുടെ എം സി ജോസഫും പവനനും ഒക്കെ കൂടെ ഉണർന്നു വന്നത്. പെട്ടെന്ന് ഞാൻ പോർട്ടറോട് പറഞ്ഞ് അയാളെ വിളിക്കുന്നു. അയാളെ വിളിച്ചു. വിളിച്ചിട്ട് അവിടെ നിന്നൊരു അഞ്ഞൂറ് മീറ്റർ ദൂരെ വലിയൊരു ആശുപത്രിയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, റൂസ എന്നാ അതിന്റെ പേര്, റൂറൽ സെന്ററാണ്. അവിടെ ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ ഈ പോർട്ടറെ കൂട്ടി ഇയാളെ നിർബന്ധമായിട്ട് ആ ആശുപത്രിയിൽ അയച്ചു. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് അവിടുത്തെ ഡോക്ടർ സ്റ്റേഷനിൽ വന്നപ്പോ എന്നോട് പറഞ്ഞു, വളരെ നന്നായി, ആന്റിവെനം കൊടുത്ത ആള് രക്ഷപ്പെട്ടു, മൂർഖനാണ് കടിച്ചത്. അത്ര പെട്ടെന്ന് അവർ വലിയൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇതെന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇയാളെ പറഞ്ഞ അന്നേരം ഞാൻ അയാളോട് ഇത് ഇത് യുക്തിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ചത്തുപോകും. അപ്പൊ നമ്മള് യുക്തിവാദം പറയുമ്പോഴും വളരെ സമചിത്തതയോടുകൂടി വേണം പറയാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മതത്തിനെ നമുക്ക് കൂടെ കെട്ടിവെക്കാൻ പറ്റില്ല. നെതന്യാഹു എന്താ പ്രചോദിപ്പിക്കുന്നത് നമുക്കറിയാം. ഇറാൻ ആരാ ഭരിക്കുന്നത് നമുക്കറിയാം. എല്ലാം മതമാണ്, മൊത്തം മതം. രണ്ട് ലോക മഹായുദ്ധങ്ങളിൽ ഒഴുകിയ ചോരയേക്കാൾ ചോര ഒഴുക്കിയിട്ടുള്ളത് മതമാണ്, ക്രിസ്തു മതം ഉൾപ്പെടെ. അക്കി എല്ലാം അറിയാലോ, മരത്തെ കെട്ടിയിട്ടാണ് കത്തിച്ചോണ്ടിരുന്നത്. ക്രിസ്തു മതത്തിന്റെ ക്രിസ്ത്യൻ പാഗൻസ് മരത്തെ കെട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു കുരിശുയുദ്ധം നടക്കുന്നതാണ്. അപ്പോ ഈ സാധനം ഈ വിഷം ഇവിടെ ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യണം? പാമ്പ് കടിക്കാതെ നോക്കണം. അതുകൊണ്ട് മതം കടിക്കാതെ നോക്കണം. അതാണ് നമുക്ക് യുക്തിചിന്തയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അത് നമ്മൾ വളരെ സഹിഷ്ണുതയോട് കൂടി കേൾക്കുന്നവരാണെങ്കിൽ വളരെ സഹിഷ്ണുതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാത്തവരോട് വിഷം തീണ്ടാതെ നോക്കുക. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഒരു കണക്കിന് നല്ല വാക്കാണെങ്കിൽ എത്ര പ്രയോഗത്തിലാവുമെന്ന് മനസ്സിലാക്കില്ല. ഒരു പെൺകുട്ടി കയറി സമ്മാനം വാങ്ങിക്കാൻ വന്നപ്പോ ഇറക്കി വിട്ടിട്ടുണ്ട് ഒരു മതം ഈ കേരളത്തിൽ ഇപ്പോ ഒരു വർഷം. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ വളരെ സൂക്ഷിച്ച് ഇടപെടണം. Situation highly explosive. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഇടപെടണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇടപെടലെന്ന് പറയുന്നില്ല, ഇടപെടണം. നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. ഈ പിന്നടത്തം നിർത്തണം. കേരള നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ തിരിച്ചടി ഇവിടെ ഉണ്ടായ വിമോചന സമരമാണ്. അന്നാണ് ആദ്യമായിട്ട് എല്ലാ ജാതി മതങ്ങളും കൂടെ ചേർന്നിട്ട് ഒരു ഭരണകൂടത്തെ മറിച്ച് കളയുന്നത്, മറിച്ചിട്ടു. ഇപ്പോഴും നമ്മൾ അതിൽ നിന്ന് തിരിച്ചു പോയിട്ടില്ല. അതിന്റെ ആ ട്രോമാറ്റിക് എക്സ്പീരിയൻസ് തിരിച്ചു പോയിട്ടില്ല. അപ്പൊ നമ്മള് സഹിഷ്ണുതയോട് കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പവന്റെ പേരിലുള്ള സെക്കുലർ അവാർഡ് തന്നതിനുള്ള എന്റെ വലിയ സന്തോഷം കേരള യുക്തിവാദി സംഘത്തെ അറിയിക്കുന്നു. എന്നെ അത് വിളിച്ച് പറഞ്ഞത് ശക്തിധരനാണ്. പിന്നെ ഗംഗനും വിളിച്ചിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും അഭിമാനപൂർവ്വം ഞാൻ സ്വീകരിച്ച ഒരു അവാർഡാണ്. മതമില്ലാത്ത ജീവൻ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ധൈര്യമായിട്ട് ഈ കേരളത്തിൽ ജീവിക്കുക. നിങ്ങൾ വേണം നാളത്തെ മനുഷ്യ മാനുഷികത്തെ രക്ഷിച്ചെടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും.